ഹായ് ഹലോ, let us ലേണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൗലികാവകാശങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള വിദ്യാഭ്യാസ അവകാശ നിയമവും അതിന് കീഴിൽ വരുന്ന ആർട്ടിക്കിളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഇതും കഴിഞ്ഞ ഇൻ്റർവ്യൂ ബാച്ചിൽ ഓരോരുത്തരോടായിട്ട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. മൗലികാവകാശങ്ങളും അതിൽപ്പെടുന്ന വിദ്യാഭ്യാസ അവകാശ നിയമം ഏതാണ്, ആർട്ടിക്കിൾ ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുന്നേ അതൊക്കെ പഠിച്ചിരിക്കാം കേട്ടോ. മൗലികാവകാശങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിയില്ലേ? അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ജനാധിപത്യത്തിൻ്റെ വിജയത്തിനും പൗരന്മാരുടെ സമ്പൂർണ്ണ വികാസത്തിനും വേണ്ടി ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ചില അവകാശങ്ങളുണ്ട്. അവയാണ് മൗലിക അവകാശങ്ങൾ. അതൊരു പൗരന് പൗരൻ്റെ അവകാശമാണ്, അവനത് കിട്ടിയേ തീരൂ. ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കപ്പെടാൻ പാടില്ലാത്ത അവകാശങ്ങൾ കൂടിയാണിത് മൗലികാവകാശങ്ങൾ. മൗലികാവകാശങ്ങൾ പൗരന്മാർക്ക് നിഷേധിക്ക നിഷേധിക്കാതിരിക്കാൻ ഗവൺമെൻറ്റുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. മൗലികാവകാശങ്ങളുടെ ശില്പി എന്ന് പറയുന്നത് എല്ലാവരും കുറേ കേട്ടിട്ടുണ്ടാവും അല്ലേ? സർദാർ വല്ലഭായ് പട്ടേലാണ് മൗലികാവകാശങ്ങളുടെ ശില്പി. മൗലികാവകാശങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരന് കോടതിയെ സമീപിക്കാവുന്നതാണ്. അതായത് ഒരു കാരണവശാലും നിഷേധിക്കാൻ പാടില്ലാത്ത അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. ഇനി അതിലെന്തെങ്കിലും തരത്തിലുള്ള കോട്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ വേണ്ടി കോടതിയെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഒരു പൗരൻ്റെ അവകാശം ലംഘിക്കപ്പെടുകയാണെങ്കിൽ ഹൈക്കോടതികളെയോ സുപ്രീം കോടതിയെയോ ഒക്കെ സമീപിക്കാം. അത്തരം സന്ദർഭങ്ങളിൽ കോടതിക്ക് പൗരൻ്റെ അവകാശ സംരക്ഷണത്തിനായിട്ട് പുതിയ ഉത്തരവുകൾ പുറപ്പെടുവിക്കാനുള്ള അവകാശം കൂടി നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. പാർലമെൻറ്റിന് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ബാധിക്കാത്ത തരത്തിൽ മൗലികാവകാശങ്ങളെ ഭേദഗതി ചെയ്യാനും സാധിക്കും. അതിനുള്ള ഒരു അവകാശം കൂടി പാർലമെൻറ്റിനുണ്ട്. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്ന് പറയുന്നത് സുപ്രീം കോടതിയാണ്. അതായത് ഇപ്പോൾ ഒരു പൗരൻ്റെ അവകാശം ലംഘിക്കുകയാണെങ്കിൽ ആദ്യം ഹൈക്കോടതിയെ സമീപിക്കും, പിന്നീട് നമ്മൾ സുപ്രീം കോടതിയിലേക്ക് എത്തും. അപ്പോൾ സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ എന്തായാലും ആ പൗരന് നീതി കിട്ടും എന്നതാണ് അതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ സുപ്രീം കോടതിയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ഭാഗം മൂന്നാണ്, അല്ലെങ്കിൽ പാർട്ട് മൂന്ന് എന്ന് പറയും. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, അതാണ് ഭാഗം മൂന്ന്. ഇതൊക്കെ ഇൻ്റർവ്യൂവിന് ചോദിക്കാം കേട്ടോ. ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആർട്ടിക്കിളുകളുണ്ട്. അപ്പോൾ ഭാഗം ഏതാണ്? ഭാഗം മൂന്നാണ്. ഇനി ആർട്ടിക്കിൾ ചോദിക്കുമ്പോൾ ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് മൗലികാവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഏഴ് മൗലികാവകാശങ്ങളാണ് ഉണ്ടായിരുന്നത്, എല്ലാവർക്കും അറിയായിരിക്കും. നിലവിൽ ആറ് മൗലികാവകാശങ്ങളാണ് ഉൾക്കൊള്ളുന്നത്.
മൗലിക
മൗലികാവകാശമായിരുന്ന സ്വത്തവകാശമായിരുന്നു ഏഴാമത്തേത്. അത് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട് നാൽപ്പത്തിനാലാം ഭേദഗതിയിൽ. ഇപ്പോൾ അതൊരു നിയമാവകാശം അല്ലെങ്കിൽ ഭരണഘടനാവകാശമായിട്ട് മാറിയിരിക്കുകയാണ്, മൗലികാവകാശത്തിൽ ഉൾപ്പെടുന്നില്ല. ഇനി ആ ആറ് മൗലികാവകാശങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തേത് സമത്വത്തിനുള്ള അവകാശം, അത് ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് വരുന്നത്. രണ്ടാമത്തേത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അത് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. മൂന്നാമത്തേത് ചൂഷണത്തിനെതിരായ അവകാശം, അത് ആർട്ടിക്കിൾ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയാണ് ഉൾപ്പെടുന്നത്. നാലാമത്തേത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുണ്ട്. അഞ്ചാമത്തേത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ആർട്ടിക്കിൾ ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത് വരെ. ഇതാണ് നമുക്ക് പ്രധാനം, നമുക്കിപ്പോൾ പ്രധാനമായിട്ട് പഠിക്കേണ്ടത്. അടുത്തത് ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശമാണ്, അത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. അപ്പോൾ ഇങ്ങനെ ആറ് മൗലികാവകാശങ്ങളാണുള്ളത്. ഈ ആറ് മൗലികാവകാശങ്ങളുടെ പേരും അത് ഉൾക്കൊള്ളുന്ന ആർട്ടിക്കിളും ഒന്ന് ഒന്ന് മനസ്സിലൊന്ന് കണ്ണോടിച്ച് വെക്കണം കേട്ടോ. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയിട്ടുണ്ട് നമ്മുടെ അതോറിറ്റി. അപ്പോൾ അവർക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസമാണ് നൽകേണ്ടത്. ആ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദമാണ് ഇരുപത്തിയൊന്ന് എ എന്ന് പറയുന്നത്. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം അത് മൗലികാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് എൺപത്തി ആറാം ഭേദഗതി. രണ്ടായിരത്തി രണ്ടിലാണ് ഈ എൺപത്തി ആറാം ഭേദഗതി ഉണ്ടായത്. അപ്പോൾ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭാഗമാണേത്? അനുച്ഛേദം ഇരുപത്തി ഒന്ന്. അപ്പോൾ ഈ ഒരു ചോദ്യം നമ്മളോട് എന്തായാലും ചോദിക്കാം. അപ്പോൾ ഓർത്തിരി ഓർത്തിരിക്കുക, അനുച്ഛേദം ഇരുപത്തി ഒന്ന് അല്ലെങ്കിൽ ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ. ഓക്കെ, അടുത്തത് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എയുടെ ഒരു ചുവട് പിടിച്ച് പാർലമെൻറ്റ് പുതിയൊരു നിയമം പാസ്സാക്കി. അതാണ് വിദ്യാഭ്യാസ അവകാശ നിയമം. വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയ വർഷം രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയ വർഷമാണ് രണ്ടായിരത്തി ഒമ്പത്, മാസം ഓഗസ്റ്റ്, തീയതി ഇരുപത്തി ആറ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. രണ്ടായിരത്തി ഒമ്പതിന് പാസ്സാക്കിയെങ്കിലും നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. വിദ്യാഭ്യാസ അവകാശ നിയമ ഭേദഗതി ബിൽ പാർലമെൻറ്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മൂന്നിനാണ്. ഭേദഗതി ബില്ല് പാർലമെൻറ്റ് പാസ്സാക്കിയത് എന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മൂന്നിനാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പത്തിനാണ് പ്രസിഡന്റ് ഈ ഒരു ബില്ലിൽ ഒപ്പുവെച്ചത്. നമ്മൾ കൂടുതലായും ഫോക്കസ് ചെയ്യേണ്ടത് അവകാശ നിയമം നിലവിൽ വന്ന വർഷമാണ്. അത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്നുള്ള രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിനുള്ള സർക്കാർ പദ്ധതികളിൽ പ്രധാനപ്പെട്ടതാണ് സർവശിക്ഷാ അഭിയാൻ എന്ന് പറയുന്നത്. എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്നുള്ള ഉത്തരവാദിത്ത രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് നിറവേറ്റുന്നതിനായിട്ട് സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് സർവശിക്ഷ അഭിയാൻ. സർവശിക്ഷ അഭിയാൻ്റെ ഒരു ആപ്തവാക്യമുണ്ട്, സർവരും പഠിക്കുക സർവരും വളരുക എന്നുള്ളതാണ്. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം ആർട്ടിക്കിൾ ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത് വരെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. എന്താണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം എന്ന് പറയുന്നത് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്? ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൗലികാവകാശമാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. അപ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൗലികാവകാശം ആണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. ഇത് അനുച്ഛേദം ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത് വരെയാണ് അല്ലേ? മനസ്സിലായല്ലോ? അനുച്ഛേദം ഇരുപത്തി ഒമ്പത് എന്താണ്? ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന അവകാശങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണം. പൂർണ്ണമായും സ്റ്റേറ്റിൻ്റെ കീഴിലോ സ്റ്റേറ്റിൻ്റെ ധനസഹായത്തോടു കൂടിയോ നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതത്തിൻ്റെയോ ജാതിയുടെയോ വർഗത്തിൻ്റെയോ ഭാഷയുടെയോ അടിസ്ഥാനത്തിൽ ഒരു ഇന്ത്യൻ പൗരനും അവരുടെ അഡ്മിഷൻ നിഷേധിക്കാൻ പാടില്ല. അത് അനുച്ഛേദം ഇരുപത്തൊമ്പതിൽ പറയുന്ന ഒരു അവകാശമാണ്. അടുത്തത് അനുച്ഛേദം മുപ്പത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നട ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം. ന്യൂന അനുച്ഛേദം മുപ്പത് എന്ന് പറയുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും അത് നടത്തിക്കൊണ്ടുപോകുന്നതിനുമുള്ള അവകാശമാണ്. അപ്പോൾ ഇത്രയാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ഉൾപ്പെടുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത് വരെയാണ്. രണ്ട് ആർട്ടിക്കിളേ പഠിക്കേണ്ടുള്ളൂ. അടുത്തത് വിദ്യാഭ്യാസ അവകാശ നിയമം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ ആണ്. മാറിപ്പോകണ്ട, ഓർത്തിരിക്കുക.
ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭ്യമാകുന്ന മൗലികാവകാശങ്ങളുണ്ട്. അവയാണ് ആർട്ടിക്കിൾ പതിനഞ്ച്, പതിനാറ്, പത്തൊമ്പത്, ഇരുപത്തൊമ്പത്, മുപ്പത് എന്നിവ. അപ്പോൾ ഇരുപത്തൊമ്പതും മുപ്പതും ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം അവകാശം മാത്രം അർഹതപ്പെട്ട മൗലികാവകാശങ്ങളാണ് അനുച്ഛേദം പതിനഞ്ച്, പതിനാറ്, പത്തൊമ്പത്, ഇരുപത്തൊമ്പത്, മുപ്പത്. ഇരുപത്തൊമ്പത് മുപ്പത് നമുക്കറിയാം സാംസ്കാരിക വിദ്യാഭ്യാസപരമായ അവകാശമാണ് അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ പഠിക്കാനുള്ളത് മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട്. മൗലികാവകാശങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്, പക്ഷേ നമ്മുടെ ഇപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാൻ ഇത്രയും കാര്യങ്ങളാണുള്ളത് കേട്ടോ. ഇന്നത്തെ ടോപ്പിക്ക് ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇൻ്റർവ്യൂവിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. മുന്നത്തെ വീഡിയോകളൊക്കെ റിവൈൻഡ് ചെയ്തിട്ട് കേട്ട് മനസ്സിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം, പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.